ഹലോ,
ഹലോ,
എന്തെടുക്കുന്നു?
ഞാൻ ഇവിടെ കിടക്കുവാ.
എപ്പഴും കിടത്തേ ഉള്ളോ?
എപ്പോഴും കിടത്തൊന്നുമില്ല. നിങ്ങൾ പിന്നെ ചിരിച്ചേ?
എനക്ക് ചിരി വന്നാ ചിരിക്കണ്ടേ, അത് നല്ലതാ.
വേണ്ട, നിങ്ങൾ കരഞ്ഞാ മതി.
ഉം. എന്ത്
ഉം ഉം.
എന്ത് പറ്റിപ്പോ? എപ്പോഴും ഉറക്കാണല്ലോ.
എന്താന്നറിഞ്ഞൂല, പെട്ടെന്ന് ഉറക്കം വരും.
ഇപ്പൊ വലിയ സ്നേഹമൊന്നും ഇല്ലാത്തോണ്ടാ.
സ്നേഹമില്ലാത്തോണ്ടല്ല, ജോലിപ്പണി കൂടിയോണ്ടാ.
പിന്നെ ആര് പറഞ്ഞേ?
കൂടിയോണ്ടാണ് ഇനി പെട്ടെന്ന് ഉറക്കം വരുന്നത്.
ഉം.
ഉം.
അതാ ഞാൻ പറഞ്ഞേ, ഈ ഒട്ടും റൊമാൻറ്റിക് അല്ലാന്ന്. ഇപ്പൊ വിളിക്കാനൊന്നും നേരമില്ല. വിളിച്ചാൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കും, ഫോണ് കട്ട് ചെയ്യും. ഇത് തന്നെ പരിപാടി.
വഴക്കുണ്ടാക്കണതാരി?
നീ തന്നെ.
ഞാനോ?
പിന്നെ
നിങ്ങൾ തുടങ്ങി തരൂ, അതിനെ അവസാനിപ്പിക്കല്ലേ ചെയ്യാറുള്ളൂ.
ഉം, അല്ലാതെ അല്ലാതെ എൻ്റെ പെടലിയിലല്ലോ അല്ലെങ്കിൽ
ഉം.
അല്ലേ?
അല്ലല്ല,
എന്നിട്ട് എങ്ങനെയുണ്ട്?
ഒരു സുഖമില്ല. നിങ്ങളില്ലാത്തോണ്ടാന്ന് തോന്നുന്നുണ്ട്.
അതല്ലേ ഞാൻ ചോദിച്ചേ, കിടന്നിട്ട് എങ്ങനെയുണ്ട് എന്നാ ചോദിച്ചേ.
കേട്ടിട്ട് ഉറക്കം വരുന്നു.
ഉറക്കം വരുവോ?
ഉം.
എങ്കിൽ പിന്നെ ഉറങ്ങിക്കോ,
വേണ്ട,
ശല്യപ്പെടുത്തുന്നില്ല.
എന്റെ ഉറക്കം പോയി.
ഞാൻ വിളിച്ചിട്ടാ പോയത്.
വിളിച്ചിട്ടില്ല, അതിന് മുന്നേ പോയി.
ഉം ഉം. ഞാൻ കരുതി ഞാൻ വിളിച്ചിട്ട് എൻ്റെ ഉറക്കമൊക്കെ പോയിട്ടുണ്ടാവും.
ഉം ഉം.
അല്ലടോ, രാത്രി വിളിച്ചാൽ ഇതേ സെയിം ആണല്ലോ പറയണേ.
ആ, എന്ത്?
എനിക്ക് വയ്യ, ഞാൻ ഉറങ്ങുമെന്ന്. എന്ത് പറ്റി?
രാത്രി പെട്ടെന്ന് ഉറക്കൊണ്ട് വരേ.
ഉം.
ആ,
ആയിക്കോട്ടെ, എന്നും ഇങ്ങനെ ഉറങ്ങിയാ മതി കേട്ടോ. മെസ്സേജ് ഒന്നും കാണരുത്.
നിങ്ങൾ വന്നാൽ ഇങ്ങനൊന്നും ഉറങ്ങത്തില്ല.
അതെന്താ?
നമുക്ക് ഇറങ്ങാൻ പോണ്ടേ?
അള്ളാഹുവേ, അത് വേണ്ട.
അത് വേണം.
എന്തിനാ എൻ്റെ പൊന്നോ?
എന്തുവാടാ?
എന്തു വന്നു?
എന്തുവാക്കാ പിന്നെ?
ഇത് പലപ്പോഴായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് വേറെയൊക്കെ പറയുന്നുണ്ട് മനസ്സിൽ. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട് എൻ്റെ സംസാരം കേൾക്കുമ്പം തന്നെ. അതേ,
ആ,
ആദ്യം വയ്യാത്തൊക്കെ മാറട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് പോണ കാര്യമൊക്കെ ചിന്തിച്ചാ പോരെ.
എനിക്കൊരു കുഴപ്പമില്ലല്ലോ അതിന്.
ഈയല്ലേ പറഞ്ഞ വയ്യ കിടക്കുവാന്ന്?
അത് ഞാൻ വെറുതെ പറഞ്ഞതാ.
ആയിക്കോട്ടെ.
ഞാൻ എന്തായാലും പിടിച്ചോണ്ടിട്ടാ.
നിന്നെ കൊണ്ടുപോവോ?
കൊണ്ടുപോകും, പിന്നെ കൊണ്ടുപോയിരിക്കാം, അല്ലാത്ത ഭൂകമ്പം ഉണ്ടാക്കത്തില്ല അല്ലെങ്കിൽ. ഇല്ലേ?
പിന്നല്ലാണ്ട്.
ആ, അതുകൊണ്ടാ കൊണ്ടുപോകുന്നു പറഞ്ഞത്. എനിക്കൊന്നാമത് വയ്യ.
അല്ലാണ്ട് അല്ലാണ്ട് സ്നേഹം കൊണ്ട് തന്നെയല്ലേ?
പിന്നെ സ്നേഹം കൊണ്ടാ ആദ്യം പറഞ്ഞത്, പിന്നല്ലാണ്ട്.